Hello everyone, നമ്മുടെ താരം ഒറ്റയ്ക്കൊറ്റയ്ക്ക് അതേവരെ പാൽ കൊടുത്തിരുന്നു കേട്ടോ. ഇന്നൊരു അപൂർവ ദിനമാണ്. അഞ്ചെണ്ണത്തിനും ഒന്നിച്ചിതാ കൊടുക്കുന്നു. 1 2 3 4 5 കാണാനില്ലേ? 5 അതാ ഇതൊക്കെയാണ് ഇവിടെ. 1 1 2 3 4 5. മനസ്സിലായ? ഇത് വൈറ്റ്, ആ അത് black, black and white. 1 2 1 2 3 4 5 കേട്ടോ. അഞ്ചെണ്ണം സമാധാനമായിട്ട്. ഇതിന് ആദ്യത്തെയാണ് തോന്നുന്നുണ്ട് കേട്ടോ, ആദ്യത്തെ ഡെലിവറിയാണ് തോന്നുന്നുണ്ട്. അത് കാരണം അതിന് പരിചയമില്ല. അപ്പോൾ അത് ഓരോന്നിനെ വെച്ചാണ്, ഓരോ കുട്ടികളെ വെച്ചാണ് പാൽ കൊടുത്തിരുന്നത്. ഇപ്പോൾ അതാ അഞ്ചെണ്ണം അതിന് ശീലമായി. അതിലൊന്ന് കിടന്നുറങ്ങാൻ സംശയമുണ്ട്, പിന്നെ കുടിക്കുന്നതാണ്. ഇത് സുന്ദരക്കുട്ടപ്പനാട്ടാ, ഗോൾഡൻ ഗോൾഡിയാണത്, ഗോൾഡി. ഇത് വൈറ്റ്, ഇത് ബ്ലാക്ക്, ഇത് വൈറ്റ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇത് രണ്ട് വൈറ്റാണ്. ഓക്കെ, എന്താ വിശേഷം? വിശേഷം എന്തൊക്കെയാ? സുഖല്ലേ? ഒരു സബ്സ്ക്രൈബ് പറയടാ. Please subscribe me, please subscribe. ഞങ്ങൾക്കൊരു സബ്സ്ക്രൈബ് താ. ഞങ്ങൾ അഞ്ചെണ്ണത്തിന് അഞ്ചാൾ സബ്സ്ക്രൈബ്, പ്ലീസ് സബ്സ്ക്രൈബ്. ആ പ്ലീസ് സബ്സ്ക്രൈബ്. ഓ അത് മതി, അത് മതി. ഒന്നുകൂടി പറഞ്ഞേ, പ്ലീസ് സബ്സ്ക്രൈബ്. ഓ കുഴങ്ങിയോ, ക്ഷീണിച്ചാ പറഞ്ഞിട്ട്? ഓക്കെ, നിങ്ങൾ കേട്ടല്ലോ. Okay, thank you.